ആ പോലീസുകാരൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കൂട്ടത്തിൽ വന്ന രക്ഷിതാവ് പോലീസുകാരനോട് പറയുന്ന കാര്യം, സാർ, എൻ്റെ മോന് എന്ത് ആഗ്രഹം പറഞ്ഞാലും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഈ അടുത്ത് അവനൊരു മൊബൈൽ വേണമെന്ന് പറഞ്ഞു. അവർക്ക് ചെറിയൊരു മൊബൈൽ വാങ്ങാൻ വേണ്ടി ഞാൻ കടയിലേക്ക് പോയി. പക്ഷേ അവന് വേണ്ടത് 20,000 രൂപ വരുന്ന മൊബൈലാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചു. അവന് ഞാനത് വാങ്ങിക്കൊടുത്തു. ഇന്നലെ അവനക്ക് കളിക്കാൻ വേണ്ടിയുള്ള ബൂട്ടും അതിനു വേണ്ടിയുള്ള മറ്റുള്ള ഉപകരണങ്ങളും വാങ്ങുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ 2000 രൂപ വാങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാനൊരു പോലീസുകാരൻ്റെ പ്രസംഗം കേട്ടു. ആ പോലീസുകാരൻ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് പ്രയാസം, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്ക് പേടി തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് അതിലൂടെ ഞാൻ കേട്ടത്. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനെ പിടിച്ചു. അതായത് സ്കൂളുകൾക്ക് മുമ്പിലും കോളേജുകൾക്ക് മുമ്പിലുമൊക്കെ സ്കൂൾ കുട്ടികൾക്കും കോളേജ് മക്കൾക്കുമൊക്കെ ഇതുപോലെയുള്ള ലഹരി വസ്തുക്കൾ കച്ചവടം നടത്തുന്ന ഒരു വ്യക്തിയെ മറ്റൊരാളുടെ സഹായത്താൽ അദ്ദേഹം പിടിച്ചു. പിടിച്ചതിന് ശേഷം ആ പോലീസുകാരൻ അവനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. കൂട്ടത്തിൽ അവൻ്റെ മൊബൈലും ഇവരുടെ കയ്യിലാക്കിയിരുന്നു. അതിന് ഇവനെ പിടിച്ചതിന് ശേഷം ഈ പോലീസുകാരൻ്റെ കയ്യിലുള്ള അവൻ്റെ മൊബൈലിലേക്ക് ഒരുപാട് കോളുകൾ വരാൻ തുടങ്ങി. കോളുകൾ വരാൻ തുടങ്ങിയപ്പോൾ അതൊക്കെ പോലീസുകാർ അറ്റൻഡ് ചെയ്യുകയും അവൻ സംസാരിക്കുന്നത് പോലെ സംസാരിച്ച് ഒരു സ്ഥലത്ത് വരാനും അവരിൽ നിന്ന് സാധനങ്ങൾ കൈമാറാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തീരുമാനത്തിലെത്തുകയും അങ്ങനെ പോലീസുകാർ ഇവരെ വലയിലാക്കുകയും ചെയ്തു. ഈ കച്ചവടക്കാരൻ്റെ അടുക്കൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന ആളുകളെ പിടിക്കാൻ പോലീസുകാർക്ക് സാധിച്ചു. അങ്ങനെ പിടിക്കപ്പെട്ട 18 പേര്, ഈ പിടിക്കപ്പെട്ട 18 പേരെയും കൊണ്ട് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഈ 18 പേരിൽ 13 വയസ്സിൻ്റെയും 18 വയസ്സിൻ്റെയും ഇടയിലുള്ള മക്കളായിട്ട് 13 പേരുണ്ടായിരുന്നു എന്ന് ഈ പോലീസുകാരൻ വെളിപ്പെടുത്തുന്നു. അദ്ദേഹം രക്ഷിതാക്കൾക്ക് വിളിച്ചു, അവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടി. വിളിക്കുന്ന പലരും പറഞ്ഞു, ഞങ്ങളുടെ മക്കൾ അങ്ങനെ ചെയ്യൂല, അവനാവൂല അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, നിങ്ങൾ പിടിച്ച ആള് ഞാൻ എൻ്റെ മോനായിരിക്കൂല എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും തൻ്റെ മക്കളെ കൊണ്ടുള്ള വിശ്വാസം പോലീസുകാരോട് അറിയിച്ചു. പക്ഷേ പോലീസുകാർ പറഞ്ഞു, നിങ്ങളുടെ മോന് തന്നെയാണിത്, നിങ്ങളുടെ മോന് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. മയക്കുമരുന്ന് കച്ചവടക്കാരൻ്റെ മൊബൈലിലേക്ക് അവൻ വിളിക്കുകയും നിങ്ങളുടെ മോൻ ഈ സാധനങ്ങൾ, മയക്കുമരുന്നുകൾ വാങ്ങുന്നതിന് വേണ്ടി ഓർഡർ ചെയ്യുകയും ചെയ്തിരുന്നു എന്നുള്ളത് രക്ഷിതാക്കളെ അറിയിക്കുകയും രക്ഷിതാക്കൾ ഓരോന്നോരോന്നായി ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തു. ഇനി പോലീസുകാരൻ പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ രക്ഷിതാക്കളും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന രീതിയാണ്. ഒരു പറ്റം രക്ഷിതാക്കൾ വരുന്നു, അവർ അവരുടെ മക്കളുടെ അടുക്കലേക്ക് ചെന്ന് ഈ മക്കളെ അടിക്കാനോങ്ങുന്നു, പോലീസുകാർ തടുത്തു വെക്കുന്നു. മറ്റു ചിലർ വരുന്നു, അവരുടെ മക്കളെ ഒരു നോക്ക് നോക്കി മാറി നിന്നുകൊണ്ട് കരഞ്ഞിരിക്കുകയാണ്. മറ്റു ചിലർ വരുന്നു, അവർ പ്രതീക്ഷയോടാണ് വരുന്നത്, എൻ്റെ മോൻ അതിലുണ്ടാവൂല എന്നുള്ള പ്രതീക്ഷയോടുകൂടെ. അവർ പോലീസ് സ്റ്റേഷനിൻ്റെ അല്ലെങ്കിൽ ആ മക്കളെ നിർത്തിയ റൂമിൻ്റെ സെല്ലിൻ്റെ അടുക്കലെത്തുന്നത് വരെ അവരുടെ മനസ്സിലുള്ളത് എൻ്റെ മോനാവൂല എന്നതായിരുന്നു. പക്ഷേ ആ വാതിലിൽ എത്തിയപ്പോഴേക്കും അവർക്ക് മനസ്സിലാകുന്നു എൻ്റെ മോനും ഇതിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. പല രീതിയിലുള്ള രക്ഷിതാക്കളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഞാൻ ഈ പറഞ്ഞു വന്നത് എന്തിനാണെന്നോ, നമ്മുടെ മക്കളെ നമുക്ക് വലിയ വിശ്വാസമാണ്. നമ്മുടെ മക്കൾ ഒന്നും ചെയ്യൂല, ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങളിലേക്കും നമ്മുടെ മക്കൾ പോവൂല എന്ന ഒരു വിശ്വാസം നമുക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ കോളേജുകൾക്ക് മുമ്പിലും നമ്മുടെ സ്കൂളുകൾക്ക് മുമ്പിലും ഇത്തരക്കാരായ കച്ചവടക്കാർ ഒരുപാടുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞുമായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മക്കളെ വല വീശി പിടിക്കാൻ എന്ന് വെച്ചാൽ മയക്കുമരുന്നിൻ്റെ അടിമകളാക്കി മാറ്റാൻ ഒരു വിഭാഗം ആളുകൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവരുടെ കയ്യിൽപ്പെട്ട് മയക്കുമരുന്നിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും അടിമകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മക്കൾ അതിൽ പെട്ടിട്ടുണ്ടോ എന്നറിയാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മുടെ മക്കൾ നല്ല ഉഷാറാണ്, നല്ല മക്കളാണ്, ഞാൻ പറയുന്നത് അനുസരിക്കുന്നവരാണ് എന്നൊക്കെ വിശ്വാസമുള്ളവരാണ് നമ്മളൊക്കെ. ആ പോലീസുകാരൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കൂട്ടത്തിൽ വന്ന രക്ഷിതാവ് പോലീസുകാരനോട് പറയുന്ന കാര്യം, സാർ, എൻ്റെ മോന് എന്ത് ആഗ്രഹം പറഞ്ഞാലും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഈ അടുത്ത് അവനൊരു മൊബൈൽ വേണമെന്ന് പറഞ്ഞു. അവർക്ക് ചെറിയൊരു മൊബൈൽ വാങ്ങാൻ വേണ്ടി ഞാൻ കടയിലേക്ക് പോയി. പക്ഷെ അവന് വേണ്ടത് 20,000 രൂപ വരുന്ന മൊബൈലാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചു. അവന് ഞാനത് വാങ്ങിക്കൊടുത്തു. ഇന്നലെ അവനിക്ക് കളിക്കാൻ വേണ്ടിയുള്ള ബൂട്ടും അതിനു വേണ്ടിയുള്ള മറ്റുള്ള ഉപകരണങ്ങളും വാങ്ങുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ 2000 രൂപ വാങ്ങി. ആ പൈസ കൊണ്ട് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളും അതുപോലെയുള്ള ലഹരി വസ്തുക്കളുമൊക്കെ വാങ്ങി ഉപയോഗിക്കാനാണ് ഈ പൈസയൊക്കെ വാങ്ങുന്നത് എന്ന് ഞാൻ വിചാരിച്ചില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രക്ഷിതാവ് കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കുന്ന രംഗം ആ പോലീസുകാരൻ്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹം പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ നമ്മൾ വിശ്വസിക്കണം, വിശ്വസിക്കണ്ട എന്നല്ല, പക്ഷേ അതിരറ്റ് വിശ്വസിക്കരുത്. അവരുടെ കാര്യത്തിൽ നല്ലൊരു ശ്രദ്ധ നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ മക്കളെ നല്ല പോലെ അങ്ങോട്ട് വിശ്വസിച്ച് എങ്ങോട്ടും എങ്ങനെയും പറഞ്ഞയക്കുന്ന, എന്തിനും പറഞ്ഞയക്കുന്ന, എല്ലാത്തിനും സമ്മതം കൊടുക്കുന്ന ഒരു ചുറ്റുപാടിൽ നിന്ന് നമ്മൾ മാറിയിരിക്കണം. നമ്മുടെ മക്കളെ നമ്മുടെ നിയന്ത്രണത്തിൽ വരുത്തണം. നമ്മുടെ മക്കൾ രാത്രിയിൽ, നമ്മുടെ മക്കൾ വീട്ടിൽ നിന്നിറങ്ങിയാൽ അവർ എപ്പോഴാണ് വീട്ടിൽ വരുന്നത് എന്നും അവർ എപ്പോഴാണ് പോകുന്നതെന്നും പോകുന്ന വഴിയിലൂടെ എന്തൊക്കെയാണെന്നും അവരുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്നും അവർ പോകുന്നത് എവിടേക്കാണെന്നും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മക്കളുള്ള മുഴുവൻ ആളുകളും ഈ വീഡിയോ മുഴുവനായും കണ്ടുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും മക്കളുള്ള എല്ലാ രക്ഷിതാക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കണം. അവരുടെ മക്കളുടെ കാര്യത്തിൽ അവരൊന്ന് ശ്രദ്ധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.